ഏ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു മാസം മുമ്പ്, അതായത് കൃത്യം തന്നെ കഴിഞ്ഞ മാസം പതിനെട്ട് ഇരുപതാം തീയതി എങ്ങാണ്ട് നമ്മൾ ഒരു Boomer, അതായത് ബബ്ലിക്കും കാര്യങ്ങളൊക്കെ നമ്മൾ മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിട്ടിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്ന് തന്നെയാണ്. അപ്പോൾ ഈ പിന്നെ തന്നെ ഇട്ടത് ആ ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ
നമ്മൾ ഒരു മാസം മുമ്പ് ബബ്ബിക്ക മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിട്ടാണ് ആ ഷോർട്ട് വീഡിയോ ഇവിടെ കൊടുക്കുന്നത്.
അപ്പോൾ ഞാൻ നമ്മുടെ ഇന്നത്തെ വീഡിയോയൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് ബൂമറും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒരു മാസം നമുക്ക് മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിടാമെന്ന് ഓർത്തിട്ടുണ്ട്. ഒരു എക്സ്പെരിമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വെറുതെ കുഴിച്ചിടുന്നതാണ്. അപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പതിനഞ്ച് ബൂമറും കാര്യങ്ങളൊക്കെ നമുക്ക് മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിടാം. അപ്പോൾ ഗായ്സ്, നമ്മൾ തന്നെ പതിനഞ്ച് ബൂമറും കാര്യങ്ങളൊക്കെ എടുത്താൽ അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഒക്കെ എടുക്കാം.
അപ്പോൾ മച്ചന്മാരെ, നമ്മൾ പതിനഞ്ച് ബൂമറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ അഞ്ചെണ്ണം നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ ഒട്ടിപ്പും കാര്യങ്ങളൊക്കെ മാറ്റണം. അഞ്ചെണ്ണം നമ്മൾ അങ്ങനെ തന്നെ കവറും കാര്യങ്ങളൊക്കെ വന്നിട്ട് അങ്ങനെ തന്നെ പിന്നെ അഞ്ചെണ്ണം നമ്മൾ കവർ കളയാതെയാണ് കുഴിച്ചിട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ മണ്ണും കാര്യങ്ങളൊക്കെ തോണ്ടി അതിലേക്ക് പതിനഞ്ചെണ്ണം ബൂമറും കാര്യങ്ങളൊക്കെ ഇട്ട് കുഴിച്ച് മൂടുകയാണ്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോ കാര്യങ്ങളൊക്കെ വരാമെന്ന്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ്. ബാക്കി നിങ്ങൾ ഫ്രണ്ടിൽ കണ്ട വീഡിയോ കണ്ടു.
ഇട്ടത്. അതിൻ്റെ ഫുൾ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ആണ് ഇത്. അപ്പോൾ നിങ്ങളിത് കണ്ടോക്കെ, നമുക്ക് നോക്കാം എന്താ സംഭവിച്ചേക്കണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കാര്യം അതിൻ്റെ കാര്യങ്ങളൊക്കെ അഭിപ്രായമായിട്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. പിന്നെ ഈ വീഡിയോൻ്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. നമുക്ക് നേരെ മണ്ണ് കുഴിച്ച് നോക്കാം, അവിടെ എന്താ സംഭവിച്ചതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ ഇവിടെയായിരുന്നു കുഴിച്ചിട്ടത്. അപ്പോൾ ഇവിടെ എവിടെയാ ആ അത് ഈ ഇവിടെ ഒരു കമ്പ് വെച്ചാണ്, ആ കമ്പ് വെച്ചോടത്താണ് നമ്മൾ കുഴിച്ചിട്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് കുഴിച്ച് നോക്കാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇവിടെയാണ് കുഴിച്ചത്. നമുക്ക് കുഴിച്ച് നോക്കാം. ഒരു പബ്ലിക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇവിടെ പോയാണ്. നമ്മൾ കുഴിച്ചിട്ട് നമ്മൾ ഒറ്റയ്ക്ക് വീട് എടുക്കണമെന്ന് നമുക്ക് കുഴിച്ചിട്ടാണ് ഗായ്സ്. നമ്മൾ പബ്ലിക്കും കാര്യങ്ങളൊക്കെ കുഴിച്ചിട്ട് പക്ഷേ ആകെപ്പാടി കിട്ടിയത് ഒരു രണ്ട് മൂന്ന് പബ്ലിക്കത്തിൻ്റെ നമ്മൾ കവറേപ്പാടി വെച്ച ആ കവറും മൂന്ന് കവറ് കിട്ടി. മൂന്നെണ്ണം ഇട്ടു. കവറേപ്പാടി നമ്മൾ അഞ്ചെണ്ണം വെച്ചാണ്, പക്ഷെ മൂന്നെണ്ണം കിട്ടു.
ഗൈസ്, അപ്പം മൂന്ന് ബബ്ബിക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എവിടെ പോയിന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഏ ബാക്കിയുള്ളതൊക്കെ എങ്ങോട്ടോ പോയി. അപ്പം അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പ്രത്യേകിച്ച് ഒന്ന് ഇത് നമ്മളൊന്ന് കാണിക്കാന്ന് ഓർത്ത് നമ്മൾ ഒരു മാസം മൊത്തം പതിനഞ്ച് പബ്ലിക് നമ്മൾ വെച്ചത്. ഒരെണ്ണം വെള്ളത്തെയും മുക്കിയും കാര്യങ്ങളൊക്കെ, പിന്നെ ഒരെണ്ണം അത് അഞ്ചെണ്ണം വെച്ച്, പിന്നെ അഞ്ചെണ്ണം നമ്മൾ കവറേപ്പാടി ബബ്ബിക്കം വെച്ചണം. പക്ഷെ ഇപ്പോൾ കവറേപ്പാടി ബബ്ബിക്കം ഒരു മൂന്നെണ്ണം കിട്ടി, വേറെ ഒന്നും പ്രത്യേകിച്ച് കിട്ടിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. It's me Aman face signing out. Okay, bye.